പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടി തനിക്കെതിരായ പോക്സോ കേസിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടി തനിക്കെതിരായ പോക്സോ കേസിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി
സുഹൃത്തുക്കളെ, നമ്മൾ മിനു മുനീർ, minnu kuryan അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന ഒരാളുണ്ട്. ആ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന വിഷയം വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഇപ്പൊ നിലനിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കെതിരെയും കൃത്യമായിട്ടും ആരോപണം ഉന്നയിക്കുകയും ആ ആരോപണങ്ങൾ പിന്നീട് പത്രമാധ്യമങ്ങളിലേക്ക് ഇവൻ അവർ മൊട്ടാന്നൊക്കെ വിളിക്കുന്ന നമ്മൾ റിപ്പോർട്ടറിലെ അദ്ദേഹത്തോടൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ മുഴുവൻ പൊളിഞ്ഞ് പാളീസായി പോകുന്നൊരു നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴവർ നിർത്തിയിട്ടില്ല. അപ്പൊ പോയി പോയി ഇപ്പൊ ബാലചന്ദ്ര മേനോനടക്കം ഒരു ബാലചന്ദ്ര മേനോൻ അവരെ പീഡിപ്പിച്ചു എന്നും എടുത്തിരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്താ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഗംഭീര വാർത്തകളൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഈ കറങ്ങി നടക്കുന്നതിന്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് മിനി മുനീർ പോലും ഒരു ഒരു തരത്തിലും വിചാരിക്കാത്ത തരത്തിലുള്ള പ്രശ്നം ഉണ്ടായത്. കാരണം ഇവരുടെ തന്നെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടിയെ ഇവര് തമിഴ്നാട്ടിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ഇവർക്കൊരു ഡാൻസ് പ്രോഗ്രാമോ സ്കൂളോ അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്, ട്രാവൽ ഏജൻസി അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ പലരെയും രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് ഇവരെന്നാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. എന്തൊക്കെയായാലും ഇവര് ആ പെൺകുട്ടിയെ പല ആൾക്കാർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നാണ് ആ പെൺകുട്ടി പത്ത് വർഷത്തിന് ശേഷം ഇവർക്കെതിരെ പരാതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ് അന്ന് ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടി പലർക്കും വേണ്ടി കാഴ്ചവെക്കാൻ വേണ്ടി നൽകാൻ ഈ മിനു മുനീർ, മിനു ഊരി അങ്ങനെ പല പേരിലും പറയുന്ന ഈ രായമ ശ്രമിച്ചത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് തമിഴ്നാട് പോലീസ് കേസെടുത്തു. ഇങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനിലും ആ പെൺകുട്ടി പോയി കേസെടുത്തു. ചുരുക്കി പറഞ്ഞാല് ഇവരാർക്കെതിരൊക്കെയാണോ പരാതി കൊടുത്തത് ആ പരാതികളൊന്നും നിലനിൽക്കാത്തൊരവസ്ഥയിലേക്ക് സംഗതിയിലെത്താൻ തുടങ്ങി. ഇപ്പോ ഈ പാവം ഈ മിനി അവര് ഇപ്പൊ ഓടി നടന്നിട്ട് ജാമ്യം എടുക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും വാർത്ത നമുക്ക് മുന്നോട്ട് കേൾക്കാം.
തള്ളി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ case രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിലെത്തിച്ച പലർക്കും കാഴ്ചവെച്ചെന്നാണ് പരാതി. നടി കാസർഗോഡ് കോടതിയെ കൂടാതെ പതിമൂന്ന് ജില്ലാ കോടതികളിലും കേരള, തമിഴ്നാട് ഹൈക്കോടതികളിലും മുൻകൂർ ഹർജി നൽകിയിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു കേരളത്തിൽ തന്നെ ഒരുപാട് കോടതികളിൽ, അതും പോരാഞ്ഞ് ഇപ്പൊ തമിഴ്നാട് കോടതികളിൽ ഇപ്പൊ മുൻകൂർ ഹർജി നൽകിയിരിക്കുകയാണ്. ജാമ്യം ജാമ്യം കിട്ടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സംഗതി പോക്സോ കേസാണ്. ആ പെൺകുട്ടി വെച്ചാൽ വന്നിരുന്നിട്ട് ഇത് എവിടെ വേണമെങ്കിലും പറയാന്ന് അവർ പറയുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരാർക്കെതിരൊക്കെയാണ് ഇവർ ആരോപണം ഉന്നയിച്ചത്, ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു, ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഉണ്ടാണ്. നമ്മൾ ആർക്കെതിരെയാണ് നമ്മൾ ആരോപണം ഉന്നയിക്കുന്നത്, ആർക്കെതിരെ വേണമെങ്കിൽ നമുക്ക് ആരോപണം ഉന്നയിക്കാന്നേ. ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി അല്ലെങ്കിൽ പിന്നീട് കോടതി ഇത് സത്യമാണോ അല്ലേ എന്ന് നിശ്ചയിക്കപ്പെടണം എന്നുള്ള ഏറ്റവും വലിയ ഇതിന്റെ ഒരു വസ്തുത.
പക്ഷേ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് എന്തിന് എന്നുള്ളതാണ് ഇതിന് രണ്ടാമതായിട്ട് പുറകിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ബാലചന്ദ്ര മേനോനെ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അത് തൊട്ടു മുമ്പ് തന്നെ ഇവരുടെ വക്കീൽ എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ട് നിങ്ങൾക്കെതിരെ ആരോപണം നാളെ പറയും, ഇന്ന് പൈസ തന്നു കഴിഞ്ഞാൽ ആ പരിപാടി നിർത്താം എന്നുള്ളൊരു തരം ഭീഷണിയൊക്കെ നടന്നു എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ പലരിൽ നിന്നും പണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നടത്തിയെന്ന് നമ്മൾ വിചാരിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന് പുറകിൽ നല്ലൊരു കളി നടക്കുന്നത് അർത്ഥം. ഇതിന് ഇതിങ്ങനെ ഇത്ര വിഷയങ്ങളൊക്കെ സംഭവിക്കുമ്പോഴോ ഇവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ചില പ്രശ്നങ്ങളെല്ലാം മൂടപ്പെടുന്നതാണ്. യഥാർത്ഥത്തിൽ എന്ത് പ്രശ്നമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആരുടെ വാക്കുകളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ഇവർ പറയുന്നതെല്ലാം ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. ഇതാണ് ഇപ്പൊ മിനു, ആ എനിക്ക് അവരുടെ പേരെന്നെ കിട്ടില്ല, minnu muneer, minnu kuryan, അങ്ങനെ പല പേരിലും പല ജാതിയിലും പല മതത്തിലും അവരിങ്ങനെ പറന്ന് എടുക്കുകയായിരുന്നു. എന്തായാലും ഇപ്പൊ പറന്ന് നടക്കൽ ഇപ്പൊ എല്ലായിടത്തും പറന്ന് നടന്നിട്ട് വ്യാജ ആരോപണങ്ങൾ, ഇവർ ഈ ആരോപണം പറയുന്നത് പോലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ, ഭയങ്കര താല്പര്യത്തോടെ. ഞാനെന്തൊരു വലിയ സംഭവത്തെ കുറിച്ച് പറയുന്നത്, അവരുടെ മുഖത്ത് ലെവലേശം അതിൻ്റെ ഒരു വിഷമോ ഒന്നും നമുക്ക് കാണാനില്ല എന്നുള്ള. ചില ആളുകളൊക്കെ പറയുമ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സിദ്ദീഖിനെതിരേക്കുള്ള ആരോപണം പറയുന്ന പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമാവും. ഇവർക്ക് അങ്ങനത്തെ ഒരു സംഗതിയില്ല. വളരെ രസകരമായിട്ട് എന്ത് ടൂറ് പോയ മാതിരി കഥ പറയുന്ന മാതിരി, ഒരു ടൂറ് പോയ കഥ പറയുന്ന മാതിരി, അല്ലെങ്കിൽ സിനിമ കഥ പറയുന്ന മാതിരി, അന്ന് ഇങ്ങനെ സംഭവിച്ചു, അന്ന് ഇവിടെ സംഭവിച്ചു, കലാമണി ചേട്ടൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെ സംഭവിച്ചു, മുകേഷിന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചതിന് ശേഷം പിന്നീട് ഞാൻ മുകേഷ് ചേട്ടന് ഒരു ചുംബന ചിഹ്നങ്ങളൊക്കെ അയച്ചത് ചുമ്മാ ചുമ്മാ രസമായിട്ട് ഇങ്ങനെ പലർക്കും കൊടുത്തതാണ് എന്നൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്തായാലും ഈ പറയുന്നതൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ, എന്തെങ്കിലും വസ്തുത ഉണ്ടോ എന്നുള്ള കാര്യം ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാമെന്നുള്ളതാണ്. എന്തായാലും പോക്സോ കേസാണ്, കീഴടങ്ങേണ്ടി വരും. ഇപ്പൊ തന്നെ ജാമ്യ അപേക്ഷകളൊക്കെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനി case കൂടി എടുത്തു കഴിഞ്ഞാൽ ശരി.